എൻ്റെ പേര് ലിജി. വീട് തൃശ്ശൂരിനടുത്തുള്ള മണലൂർ എന്ന സ്ഥലത്താണ്. എൻ്റെ മകൾക്ക് യൂട്രസിൽ ഇടതും വലതുമായി രണ്ട് മുഴയുണ്ടായിരുന്നു. ഞങ്ങൾ തളർന്നു പോയി. ഇവിടെ ഈ ഏൽറുക ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങൾ കുടുംബമടക്കം വന്ന് ധ്യാനിക്കാൻ വന്നു. അവസാനത്തെ ദിവസത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു യൂട്രസിൽ മുഴയുള്ള മക്കളെ അനുഗ്രഹിക്കണമെന്ന്. ഞാൻ വിശ്വസിച്ച് അതിലൊരാൾ എൻ്റെ മകളാണെന്ന് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നീട് ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് മുഴയും അപ്രത്യക്ഷമായി. യേശുവിനെ ഞാൻ നന്ദി പറയുന്നു. രണ്ടാമത് എൻ്റെ മകൾക്ക് പെർമനൻറ്റ് ജോലി 6 കൊല്ലമായിട്ടുണ്ടായിരുന്നില്ല. ഒരു ടീച്ചറിൻ്റെ ഒരു പെർമനൻറ്റ് ജോലി കിട്ടാൻ പ്രാർത്ഥിച്ചു. പെർമനൻറ്റ് ജോലി ആവാൻ ഒരു മകളെ അനുഗ്രഹിക്കണു എന്ന് വിളിച്ച് പറഞ്ഞു. അത് എൻ്റെ മകളാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛൻ വിളിച്ച് പറഞ്ഞു 6 മാസത്തിനുള്ളിൽ എൻ്റെ മകൾക്ക് പെർമനൻറ്റ് ജോലി ലഭിച്ച് അനുഗ്രഹിച്ചു. മൂന്നാമത് എൻ്റെ മകൾക്ക് നല്ലൊരു വിവാഹാലോചന വരാൻ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ഗവൺമെൻറ് ജോലിക്കാരൻ തന്ന് വരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഗവൺമെൻറ് ജോലിക്കാരൻ വന്ന് അവളെ കല്യാണം കഴിക്കാനായിട്ട് വന്നു. ഇവിടെ നിന്നുള്ള മെസ്സേജ് പ്രകാരം തന്നെ ഇനിയുള്ള ബന്ധം നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞു ഒരു കൗൺസിലിങ്ങിന്. അങ്ങനെ ആ ബന്ധം ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ വിവാഹം കാനായിലെ കല്യാണം പോലെ തന്നെ ആഡംബരപൂർവ്വം തന്നെ നടത്തി തന്നു. എൻ്റെ ഈശോയ്ക്ക് എൻ്റെ മകൾക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇനി അടുത്തത് എനിക്ക് ഉള്ള സൗഖ്യത്തിന് വേണ്ടിയാണ്. ഞാൻ തൈറോയിഡിലുള്ള ക്യാൻസർ രോഗിയാണ്. രക്തവാതവും സന്ധിവാതവും കൊണ്ട് എൻ്റെ ശരീരം മുഴുവനും വേദനിക്കുന്ന ഒരു മകളാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ രോഗത്തിന് സൗഖ്യം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സന്ധിവാതം ഉള്ള വാതരോഗികളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിലൊരാൾ ഞാനാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇവിടെ വരുമ്പോഴും എനിക്ക് വേദന, ഡിസ്കിലും കയ്യിൻ്റെ ഏപ്പിലും ഒക്കെ എനിക്ക് വേദനയുള്ള ആളാണ്. യേശുവിനെ തുള്ളിച്ചാടി മഹത്വപ്പെടുത്താൻ ഇഷ്ടമുണ്ട്, പക്ഷേ എനിക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് മൂന്നാമത്തെ ദിവസം എനിക്ക് യേശുവിനെ ചാടി സ്തുതിക്കാനുള്ള കഴിവ് എനിക്ക് ഡിസ്കിൻ്റെ വേദന എനിക്ക് കർത്താവ് എടുത്തു മാറ്റി എന്നെ സൗഖ്യം തന്നു. ഞാൻ 4 പ്രാവശ്യം ഇവിടെ വന്ന് ധ്യാനിച്ചു പോയ ആളാണ്. പല്ല് രോഗികളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതിലൊരാൾ ഞാനാണ്. എനിക്ക് വായിൽ ചൂടുവെള്ളം പച്ചവെള്ളം ഒഴിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ലാസ്റ്റ് ദിവസം എനിക്ക് ഇന്നലെ എനിക്ക് സൗഖ്യം, പച്ചവെള്ളം ചൂടുവെള്ളം ഒക്കെ ഒഴിക്കാൻ എനിക്ക് പറ്റും. എനിക്കൊരു വേദനയില്ല. പല്ലിന് എനിക്ക് സൗഖ്യം തന്നു. എൻ്റെ ഈശോ അനുഗ്രഹിച്ചു. ഇനി അവസാനത്തെ അനുഗ്രഹം എൻ്റെ ചെവിയിലെ പാട പൊട്ടിപ്പോയതാണ്. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന്. ഞാൻ ഇവിടെ വന്ന് ധ്യാനിച്ചപ്പോൾ എൻ്റെ ചെവിയും കേടാണല്ലോ ഈശോയെ, എനിക്ക് ഓപ്പറേഷൻ ഇല്ലാണ്ട് എനിക്ക് സൗഖ്യപ്പെടുത്തി തരണമെന്ന് ഞാൻ കരഞ്ഞ് ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ചെവിയിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു എനിക്ക്. അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചെവിയിൽ അസുഖമുള്ള ആൾക്കാരെ മക്കളെ അനുഗ്രഹിക്കണമെന്ന് വിളിച്ച് പറഞ്ഞു. അതിൽ ഞാനാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ചെവിയിൽ ഞാൻ തൊട്ട് നോക്കി, വെള്ളം ഒന്നും കുലുക്കും ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് ഞാൻ തന്നെയാണെന്ന് എനിക്ക് സംശയിച്ചു പോയി. പക്ഷേ ഇവിടെ ആരും സാക്ഷ്യം പറയുന്നത് കേട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ഞാൻ തന്നെയാവുമെന്ന് വിചാരിച്ചത്. അങ്ങനെ ധൈര്യപൂർവ്വം ഇവിടെ വന്ന് ഇന്നലെ തന്നെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി. എൻ്റെ ഈ ഓപ്പറേഷൻ കൂടാതെ തന്നെ എൻ്റെ തമ്പുരാൻ എൻ്റെ ഈ ചെവിക്കും സൗഖ്യം തന്ന് എന്നെ അനുഗ്രഹിച്ചു.